എന്ത് Muslimleague, എന്ത് KMCC, ഇതൊക്കെ എന്തിന് ആരെ പറ്റിക്കാനാണെന്നാണ് പലരും മുമ്പൊക്കെ ചോദിച്ചുകൊണ്ടുണ്ടായത്. ആ ചോദിച്ചതിനുള്ള മറുപടിയാണ് ഇപ്പോൾ ശത്രുക്കളുടെ ഭാഗത്തിൽ നിന്ന് പോലും കേൾക്കാൻ വേണ്ടി സാധിക്കുന്നത്. ആദ്യം നിങ്ങൾ ആ വാക്കുകൾ കേൾക്കുക. കാരണം മുസ്ലിം ലീഗിനെയും Muslimleague എന്ന പാർട്ടിയെയും വിവിധ സാഹചര്യങ്ങളിൽ വിമർശിക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം തന്നെ പറയുന്നത് ഒന്ന് കേൾക്കാം.
എന്നാണ്. സർക്കാരിനേക്കാൾ കൂടുതൽ സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും അവിടെ അതിശക്തമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ ഏറ്റവും വലിയ എതിരാളികളാണ് മുസ്ലിം ലീഗും SDPIയും ഒക്കെ. പക്ഷെ ഞാൻ അവരെയൊക്കെ കണ്ടത് അവരെല്ലാം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അവരെല്ലാം എത്രയോ ആൾക്കാർ സേവാഭാരതിയെ പോലെ BJPയെ പോലെ വേണമെങ്കിലും ഒരു പരിധി കൂടി കടന്ന് പിന്നെ അതിനപ്പുറത്തെ ആൾക്കാരെല്ലാം സഹായിച്ചിട്ടുണ്ട്. ഇവർ പറയുന്ന പോലെ DYFI മാത്രമൊന്നുമല്ല, ഞാൻ 12 ദിവസം ഉണ്ടായിരുന്ന ആളാണ്. അല്ല, ഭക്ഷണം ക്യാമ്പിൽ കൊടുക്കരുതെന്ന് പറയുന്നതിനൊരു
അതായത് സർക്കാർ സംവിധാനങ്ങളെ പോലും വെല്ലുന്ന രൂപത്തിൽ ഒരു പാർട്ടി അതിശയിപ്പിക്കുകയാണ് ഇപ്പോൾ. നാടിനെ, അവിടുത്തെ ജനങ്ങളെ, അതായത് വയനാടുള്ള ജനങ്ങളെ ചേർത്ത് പിടിക്കുകയാണ് Muslimleague എന്ന് പറയുന്ന പാർട്ടി. ഇതൊക്കെ കാണുമ്പോൾ പലരും അതിശയപ്പെടുകയാണ്. കാരണം സർക്കാർ ഫണ്ടിലേക്ക് പോലും പണം കൊടുക്കാൻ മടിക്കുന്ന ആളുകൾ, കാരണം അവിടെ നിന്ന് പല ദുരുപയോഗങ്ങളും നടക്കുമെന്ന് ഭയമുള്ള ആളുകൾ പോലും ഈ മുസ്ലിം ലീഗിന്റെ ഫണ്ടിലേക്ക് പണം നൽകുകയാണ്. അത് 27 കോടിയും കടന്നിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെയുള്ള ഒരു പാർട്ടി ഇപ്പം അതിന്റെ ഉചിതമായ സമയത്ത്, അത് ചെയ്യേണ്ട സമയത്ത് ഒരുപാട് ആളുകൾ വയനാടിന് ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ടിട്ട് എത്രയോ സാധനങ്ങളും എത്രയോ കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങളും എന്താണോ അവർക്ക് വേണ്ടത് അവിടെ എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവിടെ അത്യാവശ്യമായിട്ട് വേണ്ടത് അവരുടെ കയ്യിൽ എടുക്കാൻ വേണ്ടിയിട്ട് പോക്കറ്റ് മണി എന്ന് പറയുന്ന സംഭവമില്ല. പല രാഷ്ട്രീയ പാർട്ടികളും പല സംഘടനകളും അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഈ പോക്കറ്റ് മണി അത് നിർബന്ധമായ ഒരു കാര്യമാണ്. കാരണം അവരുടെ കുട്ടികൾ കരയുമ്പോൾ എന്തെങ്കിലും വാങ്ങിക്കണമെന്ന് പറയുമ്പോഴോ അല്ലെങ്കിൽ അവർക്ക് അത്യാവശ്യം എവിടെയെങ്കിലും പോകണമെന്ന് പറയുമ്പോഴോ മറ്റുള്ളവരോട് ചോദിക്കാൻ, കാരണം അവർ നല്ല രീതിയിൽ ജീവിതം പണിയെടുത്തും ഗൾഫ് രാജ്യങ്ങളിലും പലയിടത്തിലും നല്ല ജീവിതം നയിച്ച് പോയ ആളുകൾ ഒരു അർദ്ധരാത്രിയിൽ അവർക്ക് എല്ലാം എല്ലാം ഇല്ലാതാകുന്ന സമയത്ത് അവർ മറ്റൊരാളോട് ചോദിക്കാൻ മടിയുണ്ടാവും. ആ സമയത്താണ് മുസ്ലിം ലീഗിന്റെ ഒരു സഹായം വയനാടിലേക്ക് എത്തുന്നത്. അതായത് വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് Muslimleague അടിയന്തര സഹായങ്ങൾ ഇപ്പോൾ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് ഏകദേശം ഇപ്പോൾ തന്നെ ഫണ്ട് ലഭിച്ച 27 കോടിയിൽ നിന്ന് ആവശ്യ ധനസഹായം, പോക്കറ്റ് മണി, ഉപകരണങ്ങൾ വാങ്ങി നൽകി ഉൾപ്പെടെ ഏകദേശം നിലവിൽ 1.5 കോടി രൂപയോളം ചെലവഴിച്ചു കഴിഞ്ഞത് ആപ്ലിക്കേഷനിൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇപ്പം പുതിയ ധനസഹായമായിട്ട് Muslimleague കൊടുക്കുന്നത് 691 കുടുംബങ്ങൾക്ക് 15,000 രൂപ വീതവും വ്യാപാര സ്ഥാപനങ്ങൾ അഥവാ കച്ചവടങ്ങളൊക്കെ നടത്തിയ കച്ചവടങ്ങൾ നഷ്ടപ്പെട്ട ആളുകൾക്ക് 40 വ്യാപാരികൾക്ക് 1.5 ലക്ഷം രൂപ വീതവും ഓഗസ്റ്റ് 3 വെള്ളിയാഴ്ച വിതരണം ചെയ്യുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എത്രയോ ആളുകൾ വിമർശിച്ചത്. മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു Muslimleague ഒക്കെ എന്തിനാണ് ഈ Muslimleague രൂപീകരിക്കുന്നത്? Muslimleague ഇന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു Muslimleague ചത്ത കുതിരയാണെന്ന്. അപ്പൊ പറഞ്ഞ വാക്കാണ് ചത്ത കുതിരയല്ല Muslimleague, ഗർജിക്കുന്ന സിംഹമാണെന്നാണ്. ആ ഗർജനം ഇപ്പം വയനാടിന്റെ മണ്ണിൽ കാണുകയാണ് എല്ലാവരും. ഇത് മാത്രമല്ല, ഈ 40 വ്യാപാരികൾക്ക് 50,000 രൂപ മാത്രമല്ല, അത് പോക്കറ്റ് മണിയായിട്ട് നൽകുന്നതാണ്. ജീപ്പ് നഷ്ടപ്പെട്ട 4 പേർക്ക് ജീപ്പ് വാങ്ങി കൊടുക്കാനും, ഓട്ടോ നഷ്ടപ്പെട്ട 3 പേർക്ക് ഓട്ടോറിക്ഷ വാങ്ങിച്ചു കൊടുക്കാനും, വിദ്യാഭ്യാസ സഹായം നൽകാനും Muslimleague മുന്നിട്ട് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്റർവ്യൂയിലൂടെ തെരഞ്ഞെടുത്ത 50 യുവതി യുവാക്കൾക്ക് KMCCയുടെ, അതായത് ഗൾഫ് രാജ്യങ്ങളിൽ വിവിധ സ്ഥലങ്ങളിലുള്ള KMCCയിലുള്ള ആളുകളുടെ സഹായത്തോടെ, അതായത് Muslimleague ഇന്റെ പോഷക സംഘടന KMCC, ഇത് ഈ waynad ഫണ്ടിലേക്ക് ഒരുപാട് ധനസഹായങ്ങൾ നൽകിയ KMCC Muslimleague ഇന്റെ കരുത്തായി തന്നെ Muslimleague ഇനോടൊപ്പത്തിനൊപ്പം ഒരു Muslimleague രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ചാരിറ്റി സംവിധാനത്തിലൂടെ Muslimleague ഇന്റെ എല്ലാ ധനസമാഹരണത്തിലും കൂടെ കൂടുന്ന സംഘടനയാണ് KMC. ഈ KMCCയുടെ സഹായത്തോടെ വിദേശത്ത് 50 പേർക്ക് ജോലി ഏർപ്പെടുത്തി കൊടുക്കുന്നു. നേരത്തെ വാഗ്ദാനം ചെയ്തതുപോലെ ഇതിനു മുമ്പ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു 100 വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നു. ആ 100 വീടുകൾക്ക് 8 സെന്റിൽ 1000 സ്ക്വയർ ഫീറ്റ് വരുന്ന രൂപത്തിൽ വീട് നിർമ്മിക്കാനും ചെലവഴിക്കുന്ന തുകയും ആപ്പിൽ പ്രസിദ്ധീകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതായത് Muslimleague ഇന്റെ ആപ്ലിക്കേഷനിൽ നിങ്ങൾ എത്ര രൂപയാണോ നിങ്ങൾ കൊടുത്തത് അതിന്റെ തെളിവ് സഹിതം ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് കാണുന്നുണ്ട്. അതേപോലെ തന്നെ Muslimleague അതിൽ നിന്ന് എത്ര തുകയാണോ മറ്റുള്ളവർക്ക് അവിടെയുള്ള വയനാട്ടിലെ ദുരിതാശ്വാസ മേഖലയിലേക്ക് ചെലവഴിക്കപ്പെടുന്നത്, എന്തിനു വേണ്ടി ചെലവഴിച്ചു, എവിടത്തേക്ക് വേണ്ടി ചെലവഴിച്ചു, ആർക്ക് വേണ്ടി കൊടുത്തു, എങ്ങനെ കൊടുത്തു എന്നൊക്കെ ആ ആപ്ലിക്കേഷനിൽ കാണും. ഇത്ര ഓപ്പൺ ആയിട്ടുള്ള ഒരു പ്രവർത്തനം നടത്താൻ Muslimleague ഇനെ കൊണ്ടല്ലാതെ പിന്നെ ആർക്കാണ് പറ്റുക? ശത്രുക്കൾ പോലും വിശ്വസിച്ച് പണം ഏൽപ്പിക്കുന്നത് ലീഗിനാണ്. രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് Muslimleague ഇനെ പലരും പല കുറ്റങ്ങൾ പറയുമെങ്കിലും അവർക്ക് ഇപ്പോഴും വിശ്വാസം Muslimleague ഇനെ തന്നെയാണ്. ഇത്രേ എനിക്ക് പറയാൻ. ഇനിയും Muslimleague ഇന്റെ പ്രവർത്തനങ്ങൾ അങ്ങ് വാനോളം ഉയർന്നു പോവട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാൻ.